നമസ്കാരം. ആഴ്ചകൾക്കൊടുവിൽ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമത് വീണ്ടും ബി ജെ പി അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് എനിക്ക് തർക്കമുണ്ട്. ബി ജെ പി അധികാരത്തിൽ വരും എന്ന ഏറ്റവും വലിയ ആത്മവിശ്വാസം ബി ജെ പിക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന പേരിൽ അവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഉറപ്പായും ജയിക്കുമെന്ന് ബി ജെ പിക്ക് അറിയാം. അത്തരത്തിലാണ് അവർ പദ്ധതികൾ ചെയ്യുന്നത്. മൂന്നാം തുടർ ഭരണത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളുമായി സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. മോദി തന്നെയാണ് പ്രധാനമന്ത്രി എന്ന കാര്യവും ഉറപ്പായിട്ടുണ്ട്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടണം എന്നതാണ് ബി ജെ പിയുടെ ടാർഗറ്റ്. ബി ജെ പി ഇടുന്ന ടാർഗറ്റ് കോൺഗ്രസ് ഇടുന്ന ടാർഗറ്റ് പോലെയല്ല. അവർ ആ ടാർഗറ്റ് സാധിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇടപെടുന്നത്. അങ്ങനെയാണ് അവരുടെ ചരിത്രം. മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്ന് ഇത്ര ആത്മവിശ്വാസത്തോടെ ബി ജെ പി പറയണമെങ്കിൽ അതിനുള്ള ഉറപ്പ് അവർക്കുണ്ട്. അത്തരത്തിൽ നീക്കങ്ങളും അവർ നടത്തും. എനിക്ക് ഇതുവരെയും പിടികിട്ടാത്ത കാര്യം, ഇത്ര ഉറപ്പുണ്ടായിട്ടും എന്തിനാണ് കൃത്രിമ വഴികളിലൂടെ ബി ജെ പി ചില വിജയങ്ങൾക്ക് ശ്രമിക്കുന്നത് എന്നതാണ്. അതൊക്കെ വലിയ തിരിച്ചടിയാവുമെന്നും അതൊക്കെ ബി ജെ പിയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്നും അവർ എന്നെങ്കിലും തിരിച്ചറിയട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ് നോക്കുക. എന്തിനാണ് കൃത്രിമ വഴിയിലൂടെ കുറെ പേരെ അസാധുവാക്കി അതിന്റെ പേരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ചത്? അവിടെ വലിയ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മി സ്ഥാനാർത്ഥികൾ ജയിച്ചത്. ആ പരാജയം അംഗീകരിക്കാതെ അവിടെ ചിലരെ അസാധുവാക്കി പിടിച്ചു പറിച്ച ആ മേയർ പദവി സുപ്രീം കോടതി എടുത്തിട്ട് കുടഞ്ഞു കളഞ്ഞു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാണ് ആ മേയർ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി ആം ആദ്മിയുടെ സ്ഥാനാർത്ഥിയെ മേയറായി സുപ്രീം കോടതി പ്രഖ്യാപിക്കുന്നത്. ഇത്തരം വളഞ്ഞ വഴികൾ ഉപേക്ഷിക്കാൻ സമയമായിരിക്കുന്നു. ആ വളഞ്ഞ വഴികൾ അവർ ചെയ്യുമ്പോഴും ജനങ്ങൾക്കിടയിൽ ബി ജെ പിക്കുള്ള സ്വാധീനവും അടിത്തറയും വളരുകയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം കോൺഗ്രസിന് ആത്മവിശ്വാസമില്ല എന്നതാണ്. ബി ജെ പി നൂറ് സീറ്റ് പോലും നേടില്ല എന്ന് ഖാർഗെ പറഞ്ഞത് ഈ ആത്മവിശ്വാസക്കുറവിന്റെ അടയാളമാണ്. ബി ജെ പിയെ തോൽപ്പിക്കുമെന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല, ജയിക്കാൻ വേണ്ടിയാണല്ലോ മത്സരിക്കുന്നത്. പക്ഷേ ബി ജെ പിക്ക് നൂറ് സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയാനുള്ള ആ ധൈര്യമുണ്ടല്ലോ, ആ കോൺഗ്രസിന്റെ ധൈര്യമാണ് വാസ്തവത്തിൽ ബി ജെ പിയുടെ ബലമായി മാറുന്നത്. എല്ലാവർക്കും അറിയാം ഇത് അസാധ്യമാണെന്നറിയാം. അതായത് കോൺഗ്രസ് പാർട്ടിയും അതിന്റെ നേതാക്കളും ഏതോ ഉട്ടോപ്യൻ ലോകത്തുകൂടി ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അവർക്കറിയില്ല ഈ നാട്ടിൽ എന്താ സംഭവിക്കുന്നതെന്ന്. അതേസമയം അവരുടെ ആത്മവിശ്വാസമില്ലായ്മ ഓരോ വാക്കുകളിലും പുറത്തു വരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയത് അമേത്തിയിലെ സ്മൃതി ഇറാനിയുടെ വിജയമാണ്. rahul gandhi തോറ്റുപോയി. തോൽക്കുമെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയാമായിരുന്നു എന്നതുകൊണ്ടാണ് rahul gandhi കഴിഞ്ഞ തവണ വയനാട് വന്ന് മത്സരിച്ചത്. കൃത്യമായി അറിയാമായിരുന്നു തോൽക്കുമെന്ന്. അവർക്കറിയാം അവിടെ തോറ്റാൽ പിന്നെ പാർലമെന്റിൽ കയറാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് rahul gandhi വന്ന് വയനാട്ടിൽ മത്സരിച്ചു, വലിയ ഭൂരിപക്ഷത്തിൽ എം പി ആയി. വാസ്തവത്തിൽ rahul gandhi വയനാട്ടിൽ കൂടി മത്സരിച്ചത് കോൺഗ്രസിന്റെ ആത്മവിശ്വാസക്കുറവായി ഉത്തർപ്രദേശിലെ ജനങ്ങൾ തെരഞ്ഞെടുത്തു. ആ ഉത്തർപ്രദേശിലെ തോൽവിയുടെ പ്രധാന കാരണമായി മാറി. ആ rahul gandhi അമേത്തിയിൽ ഇനി മത്സരിക്കുമോ എന്ന ചോദ്യമാണ് ബി ജെ പിയുടെ നേതാക്കൾ ഉന്നയിക്കുന്നത്. smriti irani വ്യക്തമായി വെല്ലുവിളിച്ചു, ധൈര്യമുണ്ടെങ്കിൽ വരൂ, ഇവിടെ വന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് അമേത്തിയിൽ ഇനി മത്സരിക്കുമെന്ന് പറയാൻ ധൈര്യമില്ല. കാരണം രാഹുലിനറിയാം അവിടെ smriti irani കീഴടക്കിയിരിക്കുന്നു, തനിക്ക് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. അതിനർത്ഥം രാഹുൽ ഗാന്ധിക്ക് പോലും പ്രതീക്ഷയില്ല കോൺഗ്രസിന്റെ വരവെന്നാണ്.
ആ ഒരു ആത്മവിശ്വാസക്കുറവിനെ ഊട്ടിയുറപ്പിക്കുകയാണ് Sonia Gandhi യുടെ Rajya Sabha പ്രവേശനം. എത്ര വലിയ നാണക്കേടാണ് അത് കോൺഗ്രസിന് നൽകുന്നത്. റായ്ബറേലിയിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണയും Sonia Gandhi ജയിച്ചത്. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റിൽ എഴുപത്തിയൊൻപത് സീറ്റുകളും തോറ്റടിഞ്ഞപ്പോൾ ഒരൊറ്റ സീറ്റിൽ മാത്രം കോൺഗ്രസ് ജയിച്ചത് Sonia Gandhi യാണ്. ആ Sonia Gandhi ക്ക് മനസ്സിലായിരിക്കുന്നു ഇനി അവിടെ മത്സരിച്ചാൽ ജയിക്കില്ലെന്ന്. അല്ലെങ്കിൽ പിന്നെ Sonia Gandhi Rajya Sabha യിലേക്ക് പോകുമോ? Sonia Gandhi Rajya Sabha യിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത് പരാജയ സമ്മതമാണ്. വലിയ സന്ദേശമാണ് അത് കോൺഗ്രസ്സുകാർക്ക് കൊടുക്കുന്നത്. rahul gandhi പറയുന്നു, ഞാൻ അമേത്തിയിലേക്കില്ല, ഞാൻ മത്സരിച്ചാൽ തോറ്റുപോകും, ഞാനിവിടെ വയനാട്ടിലോ അല്ലെങ്കിൽ കേരളത്തിൽ എവിടെയെങ്കിലും മത്സരിച്ച് ജയിച്ചോളാം. രാഹുൽ ഗാന്ധിയേക്കാൾ ജനപ്രീതിയുള്ള Sonia Gandhi ആവട്ടെ താൻ ഇനി റായ്ബറേലി മത്സരിക്കുന്നില്ല, താൻ Rajya Sabha യിൽ ഇരുന്നേക്കാം എന്ന് തീരുമാനിക്കുമ്പോൾ ആ തീരുമാനം നൽകുന്ന സന്ദേശം ഉറപ്പായും ഞങ്ങൾ തോൽക്കുമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് തന്നെയാണ്. രാഹുൽ ഗാന്ധിക്കും Sonia Gandhi ക്കും വിശ്വാസമില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് പ്രവർത്തകർ എങ്ങനെ ആരെ വിശ്വസിക്കും? രാഹുലിനും സോണിയയ്ക്കും വിജയപ്രതീക്ഷയില്ല, അവർ തോൽവി ഉറപ്പിച്ചിരിക്കുന്നു. രാഹുൽ അമേത്തിയിൽ മത്സരിക്കുന്നില്ല, സോണിയ റായ്ബറേലിയിൽ മത്സരിക്കുന്നില്ല. സോണിയയ്ക്ക് എം പി ആയിരിക്കണം, സോണിയ Rajya Sabha യിലേക്ക് പോയിരിക്കുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് Rajya Sabha പ്രവേശനം നേടുന്നത്. വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സന്ദേശം കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മവിശ്വാസം തല്ലിക്കെടുത്തുന്നതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുള്ള ജനങ്ങളെങ്കിലും കരുതിയിരുന്നു rahul gandhi പ്രധാനമന്ത്രിയാകുമെന്ന്. ആ ഒരു തരംഗം കേരളത്തിൽ ആഞ്ഞു വീശി. പക്ഷെ അതിദയനീയമായിരുന്നു കോൺഗ്രസിന്റെ അവസ്ഥ. അമ്പത്തിരണ്ട് സീറ്റിൽ ഒതുങ്ങി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പോലും ആർക്കും വിശ്വാസമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ ഉണ്ടായ തൂത്തുവാരൽ ഉണ്ടാവില്ല. ഏറ്റവും കുറഞ്ഞ അഞ്ചോ ആറോ സീറ്റ് കോൺഗ്രസ് നഷ്ടപ്പെട്ടെന്ന് വരാം. ആകെ കോൺഗ്രസിന്റെ പ്രതീക്ഷ തമിഴ്നാട്ടിൽ കരുണാനിധി കൊടുക്കുന്നതാണ്. അവിടെ ഒരുപക്ഷെ കോൺഗ്രസ് കഴിഞ്ഞ തവണത്തെ പോലെ എല്ലാ സീറ്റുകളും നിലനിർത്തിയെന്ന് വരാം. കർണാടകയിലും തെലങ്കാനയിലും ഒക്കെ കോൺഗ്രസ് ആത്മവിശ്വാസത്തിലാണ്. പക്ഷേ അതൊക്കെ എത്രമാത്രം പ്രായോഗികമാവും എന്ന് കണ്ടറിയണം. ഈ ആത്മവിശ്വാസക്കുറവ് കോൺഗ്രസ് വീണ്ടും വീണ്ടും വിളിച്ചു പറയുകയാണ് Sonia Gandhi യുടെ ഈ പിൻവാങ്ങൽ വഴി. Sonia Gandhi ക്കും രാഹുൽ ഗാന്ധിക്കും ഇല്ലാത്ത ആത്മവിശ്വാസം എങ്ങനെ കോൺഗ്രസ്സുകാർക്കുണ്ടാവും? ഖാർഗെ പറഞ്ഞതുകൊണ്ട് ബി ജെ പി നൂറ് സീറ്റിൽ എത്തില്ല എന്ന് കോൺഗ്രസ്സുകാർക്കറിയാം. അതിനുകൂടെ Sonia Gandhi പോലും പേടിച്ച് പിന്മാറുമ്പോൾ കോൺഗ്രസിന്റെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും. നിലവിൽ കോൺഗ്രസിനുള്ള സീറ്റുകൾ പോലും നിലനിർത്താൻ കഴിയില്ല എന്നതൊരു സത്യമാണ്. ആ സത്യം തിരിച്ചറിയുക. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് നിലവിലുള്ള സ്ഥിതി മെച്ചപ്പെട്ട് നല്ലൊരു പ്രതിപക്ഷമാവാനാണ്, സർക്കാർ ഉണ്ടാക്കാനല്ല. സർക്കാർ ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയില്ല, പ്രതിപക്ഷത്തിനും കഴിയില്ല. മൂന്നാം ഭരണം ബി ജെ പിക്ക് തന്നെയാണ്. കോൺഗ്രസ് ശ്രമിക്കേണ്ടത് സ്ഥിതി മെച്ചപ്പെട്ട് നല്ല പ്രതിപക്ഷമാവാനാണ്. നല്ല പ്രതിപക്ഷമാവണമെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം ഉണ്ടാവണം. ആ ആത്മവിശ്വാസമാണ് രാഹുൽ ഗാന്ധിയും ഇപ്പോൾ Sonia Gandhi യും തല്ലിക്കെടുത്തിയിരിക്കുന്നത്.